നമ്മുടെ പ്രൈവറ്റ് ബസ് ഇപ്പോൾ ആഞ്ഞിലി സ്റ്റേഷനിൽ വന്ന് നിൽക്കും. അപ്പോൾ ഭയങ്കര സ്പീഡ് പറഞ്ഞ ഉടനെ വന്നു ഗായ്സ്. ഇതാണ് നമ്മുടെ പ്രൈവറ്റ് ബസ്. അപ്പോൾ നമ്മളെ ടിക്കറ്റൊക്കെ ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പറച്ചിൽ കേട്ടപ്പോൾ വേഗം ഒന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. പ്രൈവറ്റ് ബസ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര സ്പീഡല്ലേ. അപ്പോൾ ഗായ്സ്, ഇത് ഭയങ്കര സ്പീഡാണ് ഗായ്സ്. അതുകൊണ്ട് വീഡിയോ ഭയങ്കര ബ്ലറർ ആവുകയാണ് ഗായ്സ്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ മട്ടലിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി, അത് പൊട്ട ഡ്രൈവറായിരുന്നു. ആ ഡ്രൈവർ എന്നെ കൊണ്ട് മറിച്ചിട്ട് ഗായ്സ്, ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടായി ഗായ്സ്. അപ്പോൾ നമ്മളിപ്പം മട്ടലിലോട്ടാണ് ഗായ്സ് പോകുന്നത്. മട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അല്ല പ്രകൃതി രമണീയമായ മട്ടലാണ്. നമ്മൾ കൊക്കയുണ്ട് ഈ സൈഡിൽ. നമ്മളിതേ ഇവിടുന്ന് ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. കുറേ 2-3 പേര് കയറി. ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിക്കുട്ടിയാണ്. മണിക്കുട്ടിയുടെ വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ബസ് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മണിമോള് ദേ ഇവിടുത്തെ സ്റ്റോപ്പിൽ നിന്ന് ദേ ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഇപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിർത്തിക്കൊണ്ട് നമ്മുടെ ഡ്രൈവർ ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. നമ്മളിവിടെ വന്നേക്കുന്നത് സൺസെറ്റ് കാണാനാണ് ഗൈസ്. നമ്മളിവിടെ വെറുതെ ഇരുന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചായ കുടിച്ച ഡ്രൈവർ വേഗം വന്ന് വണ്ടി അങ്ങോട്ടെടുത്ത് ഒന്നും പറഞ്ഞില്ല ഗൈസ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ആറ്, സൂപ്പർ ആറാട്ടോ. സൺസെറ്റ് കാണാനാണ് വന്നത്. മഴക്കോളുണ്ടായതുകൊണ്ട് സൺസെറ്റ് വന്നില്ല. പക്ഷെ നമ്മൾ സൺസെറ്റിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ചുമ്മാ നമ്മുടെ പ്രൈവറ്റ് ബസ്സിലൊന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആറ്റുമട്ടലിൽ വന്നിട്ടുണ്ട്. നമ്മൾ സൺസെറ്റ് കാണാനാണ് വന്നത്. നല്ല രസമുണ്ട് ഗൈസ്. അവിടെ കൊക്കും പശുവും ഒക്കെ ഉണ്ട്, പട്ടിക്കുട്ടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അല്പസമയത്തിനകം നമ്മുടെ വണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് സമയമുണ്ട്. ചാറ്റമഴ ഉണ്ടായതുകൊണ്ട് സൺസെറ്റ് കാണാൻ പറ്റുന്നില്ല. എങ്കിലും ഈ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബൈ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ചാറ്റമഴ? ഗൈസ്, എന്നെ കൂട്ടാതെ വണ്ടി എടുത്തോണ്ട് പോയി ഗായ്സ് ഡ്രൈവർ. 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 10 സെക്കൻഡിനുള്ളിൽ എടുത്തോണ്ട് പോയി ഗായ്സ്. എന്നെ കൂട്ടില്ല. അതാ വന്നു. ആണ് നമ്മുടെ മണിക്കുട്ടി. നമുക്ക് 2 മണിക്കുട്ടിയുണ്ട്. ഒന്ന് മണിക്കുട്ടി പശുവും ഒന്ന് മണിക്കുട്ടി ബൗബവും. ഗായ്സ്, നമ്മുടെ വണ്ടി എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിൽ നിന്ന് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് പോവാം. അഡ്വഞ്ചറസ് ട്രിപ്പാണ് ഗായ്സ്. ഏത് നിമിഷവും നമ്മൾ മട്ടലിൽ ആറ്റിൽ പോയി കിടക്കും ഗായ്സ്. ഏത് നിമിഷവും നമ്മൾ ആറ്റിൽ പോകാം. അഡ്വഞ്ചറസ് ട്രിപ്പാണ്, അഡ്വഞ്ചറസ് ട്രിപ്പ്.
3, go, let's go.
അയ്യോ അയ്യോ.
ഞാൻ അറിയിച്ചു കൊള്ളും.
എവിടാ?
കരവാട്.
കരവാൾ സ്റ്റേഷനില്.
ഇല്ല.
അയ്യോ, നമ്മുടെ അതിഥി മോള് ദേ പുതിയ ഫ്രോക്കൊക്കെ ഇട്ട്.